ഹായ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ മുറ്റത്ത് തന്നെയുള്ള നമ്മുടെ വർഷങ്ങളായി ഞാൻ വിളവെടുക്കുന്ന നമ്മുടെ കോവലാണ്. അപ്പം ഇതുപോലെ നമ്മൾ കോവലൊക്കെ നടുമ്പോണ്ടല്ലോ, അതിന് കൃത്യമായിട്ട് പന്തലിട്ട് കൊടുക്കാനും ഉള്ള ഒരു സ്ഥലം നമ്മൾ നോക്കി അവിടെ നമ്മൾ ആ കോവൽ നട്ടു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് വർഷം ആ ഒരു തണ്ടിൽ നിന്ന് തന്നെ നമുക്ക് വിളവെടുക്കാനും, അതുപോലെ ആ പന്തലൊക്കെ ആണെങ്കിലും നമ്മൾ വീണ്ടും ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് മോഡിഫൈ ചെയ്ത് കൊടുത്താൽ മതി, അതുപോലെ തന്നെ അവിടെ നിലനിൽക്കുകയും ചെയ്യും. നമുക്ക് ആ ഒരു പന്തലിൽ നിന്ന് തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഇതുപോലെ കോവയ്ക്ക പറിക്കാം കേട്ടോ. അപ്പം ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് ഒരുപാട് പേര് എനിക്ക് നല്ല നല്ല കമൻസും അപ്പം നമ്മുടെ കോവയ്ക്ക കണ്ടിട്ട് ഒരുപാട് കൊതിയായിരുന്നു ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ ഒരു കോവലിൽ നിന്ന് ഞാൻ എത്ര വർഷമായെന്ന് എനിക്കിതിനറിയില്ല, അത്രയും വർഷമായി ഞാൻ ഈ ഒരു പന്തലും അങ്ങനെ നെറ്റൊക്കെ വലിച്ചു കെട്ടി അത് കയറ്റി വിട്ടോ കേട്ടോ. അപ്പൊ എല്ലാ വർഷവും ഞാൻ അതിന്റെ തണ്ട് മുറിച്ച് വിടും, എന്നിട്ട് ഇതിലേക്ക് തന്നെ കയറ്റി വിടും കേട്ടോ. അപ്പൊ നല്ല നമ്മുടെ കോവയ്ക്കൊക്കെയാണ് ഇത് കണ്ടോ, ഇത്തിരി നീളമുള്ള ഉണ്ട കോവയ്ക്കല്ല, ഇതുപോലെ നീളമുള്ള ടൈപ്പ് കോവയ്ക്കാണ്. ഇതുണ്ടോ, നമുക്ക് ഈ ഷുഗറൊക്കെ ഉള്ളവർക്കും പ്രഷറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ നമ്മുടെ ഈ കോവയ്ക്ക. ദിവസവും നമ്മളൊരു ഈരണ്ടെണ്ണൊക്കെ നമുക്ക് പറിച്ച് കഴിക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഒന്നരാടന് നല്ല രീതിയിൽ വിളവും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ പന്തലേ കണ്ടോ, നിറച്ച് ഇലകളൊന്നും ഇല്ല കേട്ടോ. ഞാനെന്താ ചെയ്യാന്ന് ചോദിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇതിലെ മൂത്ത ഇലകൾ അതുപോലെ പഴുത്ത ഇലകളൊക്കെ നുള്ളിക്കളയുവേ. അപ്പോൾ ഇലകൾ നല്ലതോണം എന്താണ് തിങ്ങി നിറഞ്ഞുണ്ടായാലും നമുക്ക് കായൊക്കെ കുറവായിരിക്കുവേ. അതുകൊണ്ട് അങ്ങനെ ഇലകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നുള്ളിക്കളയും. അതുപോലെ നമ്മുടെ വേപ്പിൻ പിണ്ണാക്കും നമ്മുടെ എല്ലുപൊടിയും ചാണകപ്പൊടിയും ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വേപ്പിൻ പിണ്ണാക്കാണെങ്കിലും വേരൊക്കെ ചെയ്യാതിരിക്കാൻ ഇട്ട് കൊടുക്കാം. എല്ലുപൊടിയാണെങ്കിലോ ഇതുപോലുള്ള നമുക്ക് ഒരുപാട് കാലം വിളവ് കിട്ടുന്ന ചെടികൾക്കൊക്കെ നമുക്ക് എല്ലുപൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികളൊക്കെ പതിയെ പതിയെ വലിച്ചെടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലുപൊടി നല്ലതാണ് നമ്മൾ ഇതുപോലുള്ള കോവലിനൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു 4-5 എണ്ണ ഇത്രയും വലിപ്പമുള്ളതൊക്കെ ഒരു 4-5 എണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കുഞ്ഞു ഫാമിലിക്ക് ഒരു നേരത്തേക്കുള്ളത് ഇഷ്ടം പോലെ ആയില്ലേ. അതുപോലെ നമ്മുടെ കോവയ്ക്കൊക്കെ ആണെങ്കിലും ഈച്ച കുത്തുന്നതും കൂടെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഈച്ച കുത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്നൊരു മെഴുക് പോലൊരു ദ്രാവകം ഇങ്ങനെ ഒഴുകി വരും. അപ്പോൾ അങ്ങനെ വന്ന് നമ്മുടെ കോവയ്ക്കൊക്കെ കേടായി പോവേ. അപ്പോൾ അങ്ങനെയുള്ളപ്പം നമ്മൾ വേപ്പെണ്ണ മിശ്രിതമോ കായവും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് നമ്മുടെ വെള്ളത്തിൽ മിക്സാക്കിയിട്ട് ആ ഒരു വെള്ളം ഇതിൻ്റെ മുകളിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താലും നമ്മുടെ കായൊന്നും ഈച്ച കുത്താതെയൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ തലപ്പ് നമ്മൾ നുള്ളി കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ നമുക്കിഷ്ടം പോലെ താഴെ നിന്നേ വള്ളികളൊക്കെ പടർന്ന് വീണ്ടും നല്ല നല്ല പുതിയ വള്ളികളുണ്ടാവുകയും ചെയ്യും. അതുപോലെ അതിലെല്ലാം നിറച്ച് പൂവും കായും ഒക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളിത് നുള്ളുന്ന തലപ്പ് കളയണ്ട കേട്ടോ, അത് നല്ലതാട്ടോ തോരൻ വെക്കാനും. ഇതുപോലുള്ള തലപ്പ് നുള്ളി എടുത്തിട്ട് നല്ല നമ്മൾ മറ്റ് ഇലക്കറികളൊക്കെ വെക്കുന്ന പോലെ തോരൻ വെച്ച് കൂട്ടാൻ നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ഒരു സാധനം. ഇത് കളയണ്ട. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ.